കരങ്ങളൊന്ന് മാറോട് ചേർത്ത് കണ്ണുകളടച്ച് വളരെ ശാന്തമായി ഏതാനും നിമിഷം പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വറ്റാത്ത കരുണ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണത്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ സമ്പന്നതയിൽ നമുക്കാവശ്യമുള്ളതൊക്കെ ദൈവം നമ്മളിലേക്ക് വർഷിക്കുന്ന നിമിഷമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 57 അതിൻ്റെ 1 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പറയാം, കർത്താവേ എന്നോട് കൃപയുണ്ടാകണമേ, ദൈവമേ എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇങ്ങനെയാണ്: വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുന്നു. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ദൈവമേ നിന്റെ ചിറകിൻ്റെ കീഴിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. ഏതൊക്കെ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റുകളാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതെല്ലാം വിഷയങ്ങളിലാണ് ഈ കൊടുങ്കാറ്റടിക്കുന്നത്? കൊടുങ്കാറ്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഒന്ന്, അതെപ്പോൾ വരും നമുക്കറിയില്ല, അപ്രതീക്ഷിതമായിട്ടാണ് കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നത്. രണ്ട്, കൊടുങ്കാറ്റുകളുണ്ടായാൽ അത് വല്ലാത്ത നാശനഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കും. സങ്കീർത്തകൻ പറയാണ്, കർത്താവേ, ഈ കൊടുങ്കാറ്റ്, ഈ വിനാശം വിതയ്ക്കുന്ന കൊടുങ്കാറ്റ് കടന്നു പോകുവോളം നിന്റെ ചിറകിൻ്റെ കീഴിൽ ഞാൻ അഭയം തേടും. സങ്കീർത്തകനോട് ചേർന്ന് എല്ലാ മക്കളും ഹൃദയം കൊണ്ടൊന്ന് പറഞ്ഞേ, തമ്പുരാനെ, ഈ വിനാശത്തിൻ്റെ, അതായത് ഇപ്പോൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അത്ര കണ്ട് തകർത്ത് കളയുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. വിശുദ്ധ ജീവിതം പാടെ തകർന്നു പോയ മക്കള്, വിശ്വാസ ജീവിതം ക്ഷയിച്ചു പോയവര്, കുടുംബത്തിൽ ഇന്നലെയൊക്കെ നല്ല ബന്ധവും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടായിരുന്ന ബന്ധങ്ങളൊക്കെ ഇന്ന് തകർന്ന് തരിപ്പണമായി ഒരു കൊടുങ്കാറ്റടിച്ച പ്രതീതിയായി. ആർക്കും ആരോടും സ്നേഹമില്ല, ആരും ആരോടും സംസാരിക്കുന്നില്ല. കുടുംബത്തിൽ ഒരു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ അന്തരീക്ഷമൊന്നുമില്ലാത്ത അവസ്ഥയിൽ എല്ലാം തകർന്ന് തരിപ്പണമായി പോയ കുടുംബ ബന്ധങ്ങളുണ്ടാകാം. തകർന്നു പോയ ചില ദാമ്പത്യ ബന്ധങ്ങളുണ്ടാകാം. പക്ഷേ ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് ചില പാപബന്ധങ്ങളിലേക്ക് വീണുപോയി ജീവിതത്തിൻ്റെ സകല നന്മകളും തച്ചുടയ്ക്കപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം.
സങ്കീർത്തകൻ പറഞ്ഞാൽ ഇപ്പോൾ കടന്നു പോകുന്ന ഈ വിനാശം വിതയ്ക്കുന്ന കൊടുങ്കാറ്റുണ്ടല്ലോ, അത് കടന്നു പോകുവോളം ഞാൻ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ തന്നെ അഭയം തേടും. ഉള്ള അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മറ്റൊന്നിനും നമ്മളെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. കർത്താവിൽ അഭയം തേടുക എന്നല്ലാതെ മറ്റെല്ലാ വഴികളും നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞു പോകുന്ന സമയം വരും. പക്ഷെ അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടാകാം. തമ്പുരാനെ, ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുന്നവരെ നിൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടാനുള്ള ഒരു ധൈര്യം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. രോഗത്തിൻ്റെ കൊടുങ്കാറ്റാകാം, സാമ്പത്തിക ബാധ്യതയുടെ കൊടുങ്കാറ്റാകാം അടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൈഡിൽ നിന്നും അസ്വസ്ഥതകളും തടസ്സങ്ങളും ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകാം. പറ, തമ്പുരാനോട് പറ, കർത്താവേ, ഇത് കടന്നു പോകുവോളം ഞാൻ നിൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടും. ആ സമയത്ത് നമ്മുടെ ബുദ്ധി പറയുന്നത് കേൾക്കുകയല്ല വേണ്ടേ. ആ സമയത്ത് നമ്മുടെ ഇന്നലെയുടെ അനുഭവങ്ങൾ നമ്മളോട് പറഞ്ഞതല്ല കേൾക്കണ്ടേ. നാട്ടുകാരോ വീട്ടുകാരോ അല്ലേ, ചുറ്റുപാട് നിൽക്കുന്നവർക്ക് നൂറുകൂട്ടം അഭിപ്രായങ്ങളുണ്ടാകും ഒരു വിഷയത്തിൻ്റെ മീതെ. ഇതൊന്നുമല്ല നമ്മൾ കേൾക്കേണ്ടത്. മറിച്ച് ഒരു വിനാശത്തിൻ്റെ കൊടുങ്കാറ്റടിക്കുമ്പോൾ അത് കടന്നു പോകുമെന്ന് ആദ്യം വിശ്വസിക്കണം. എല്ലാം കടന്നു പോകേണ്ടതാണ്. നിൻ്റെ ഇന്നിൻ്റെ സങ്കടങ്ങളെ, വേദനകളെ, ദുഃഖങ്ങളെ എല്ലാം കടന്നു പോകേണ്ടതല്ലേ? എല്ലാം കടന്നു പോകേണ്ടതാണ്. ഇന്നിൻ്റെ സങ്കടങ്ങളെ കടന്നു പോകും, ഇന്നിൻ്റെ വേദനകൾ കടന്നു പോകും, ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ കടന്നു പോകേണ്ടതാണ്. കടന്നു പോകുന്നത് വരെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഈ ജീവിതം തീരുന്നത് വരെ എന്നുകൂടി അതിനർത്ഥമുണ്ട്. ലോകം വിതയ്ക്കുന്ന കൊടുങ്കാറ്റിൻ്റെ നടുവിൽ, ലോകം വിതയ്ക്കുന്ന അസ്വസ്ഥതകളുടെ നടുവിലും കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടി അത് കടന്നു പോകുന്നത് വരെ, ഈ ജീവിതം കടന്നു പോകുന്നത് വരെ അവൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം തേടാൻ തമ്പുരാനെ ഈ ഒരു ധൈര്യം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരനാ.
ഈശോയേ, ആമേൻ,
ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം.
ആമേൻ. ഈശോയേ,
ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരനാ.
ആമേൻ.
ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം. നീ എനിക്കായി അനുവദിക്കും തകർച്ചയിലെന്നെ താങ്ങാ. നീ എനിക്കായി അനുവദിക്കും തകർച്ചയിലെന്നെ താങ്ങാ. പാവനാത്മൻ അനുദിനവും മാനക്കരുത്തേനിക്കേകി. നിന്നോടു ചേർന്നാൽ യുദ്ധം ജയിക്കാം എന്ന് ബോധ്യം ഏകണേ. നിന്നോടു ചേർന്നാൽ യുദ്ധം ജയിക്കാം എന്ന് ബോധ്യം ഏകണേ.
യേശുവേ.
ആരാധിച്ചാരാധിച്ചിന്നു ഞാൻ ആത്മാവിൽ ധീരനാ. ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം. ആകാശം താഴെ വീണാലും നാഥ താണു പോകില്ലെൻ മനം.
കരങ്ങൾ കൂപ്പാം. തമ്പുരാൻ തൻ്റെ സ്നേഹത്തിൽ നമ്മളെ സ്പർശിക്കുന്ന നിമിഷങ്ങളാണത്. വിശ്വസിക്കുന്നിടത്താണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. തമ്പുരാൻ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്നത് വിശ്വാസത്തിലാണ്. വിശ്വസിക്കുക, ദൈവം എന്നെ തൊട്ടെന്നും ദൈവം എന്നെ സ്പർശിച്ചെന്നും ദൈവൻ്റെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ ഇറങ്ങി വന്നുവെന്ന് വിശ്വസിക്കുക. എൻ്റെ രോഗങ്ങൾ കർത്താവ് സുഖമാക്കിയെന്ന് വിശ്വസിക്കുക. ഞാൻ കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയുടെ മേൽ ദൈവത്തിൻ്റെ ആലോചന വെളിപ്പെട്ട് കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുക. തമ്പുരാനൊരു പരിഹാരം ഈ വിഷയത്തിൽ തരുമെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.